कभी कभी मेरे दिल में ख्याल आता है, कभी कभी मेरे दिल में ख्याल आता है कि जैसे तुझको बनाया गया है मेरे लिए, कि जैसे तुझको बनाया गया है मेरे लिए। तू अब से पहले सितारों में बस रही थी कहीं, तुझे ज़मीं पे बुलाया गया है मेरे लिए, तुझे ज़मीं पे बुलाया गया है मेरे लिए। कभी कभी मेरे दिल में ख्याल आता है।
അപ്പോൾ ബിന്ദു നമസ്കാരം. Natile Tharangal എന്ന ഈ പ്രോഗ്രാമിൽ കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ബിന്ദു ആണ് നാട്ടിലെ താരായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ സന്തോഷം, നമുക്ക് ഇന്ന് പാട്ടുകളെ കേട്ട് വിശേഷങ്ങളെ കേട്ട് മുന്നോട്ട് പോവാം. എന്താ ചെയ്യണത് പ്രൊഫഷണൽ?
എന്റെ പ്രൊഫഷൻ ഞാൻ ബ്യൂട്ടീഷ്യൻ ആണ്.
ഈ
പതിനാറ് വർഷമായിട്ട് ഇപ്പൊ ബ്യൂട്ടി പാർലർ നടത്താനും തൃത്താലയില്.
തൃത്താല അല്ലേ? ഈ വീട് ഇപ്പോൾ ഏകദേശം തൃത്താല, പാലക്കാട് ജില്ലയിൽ തൃത്താല.
തൃത്താല.
തൃത്താല. അവിടെ തന്നെ ഷോപ്പുണ്ട് അല്ലേ ബ്യൂട്ടി?
പ്രോപ്പർ തൃത്താല. ആ ഷോപ്പ് ഇവിടെ തന്നെ.
അപ്പൊ ഈ ഇപ്പോൾ ഈ ബ്യൂട്ടീഷ്യൻ ആയിട്ട് ഇങ്ങനെ പോവുകയാണല്ലോ, നമ്മുടെ വർക്ക് ജോബ് അതാണല്ലോ.
അതെ.
അപ്പൊ അതിനിടയിൽ നമുക്ക് ഈ ഈ പാട്ടുകൾ ഒക്കെ എങ്ങനെ കൊണ്ടുപോകണത്?
അങ്ങനെയല്ല, ബ്യൂട്ടീഷ്യൻ ഫീൽഡിലേക്ക് ബൈ മിസ്റ്റേക്ക് വന്ന് പെട്ടതാണ്.
ആ ആ
അത് അങ്ങനെ ആയിരുന്നില്ല. ശരിക്കും ഞാൻ ലാബ് ടെക്നീഷ്യൻ ആണ് ആയിരുന്നത്.
അത് ശരി. ആ
കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവിടെ ജോലി ഉണ്ടായിരുന്നത് ലാബ് ടെക്നീഷ്യൻ ആയിട്ട് തന്നെയാണ്.
ആ
പാട്ട് കുട്ടിക്കാലം തൊട്ട് പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. മ്യൂസിക് പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ പാടും.
ആ ഹിന്ദി സോങ് പാടാനുള്ള അങ്ങനെ
പക്ഷെ ചെറുപ്പത്തിൽ അത് വീട്ടിൽ കൂടുതൽ വെച്ച് കേൾക്കുന്നത് നമ്മൾ പണ്ടും ദൂരദർശനൊക്കെ ആണല്ലോ കൂടുതൽ കണ്ടിരുന്നത്.
ആ അങ്ങനെ അങ്ങനെയാണല്ലേ.
അപ്പൊ ഹിന്ദി സോങ്സ്.
ഞാൻ വിചാരിച്ചെന്താ നിങ്ങള് ഈ കേരളത്തിന് പുറത്ത് അങ്ങനെ.
ഇല്ല ഇല്ല, കേരളത്തിന്റെ പുറത്ത് ഞാൻ എവിടെയും പോയിട്ടില്ല, കേരളത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ ശരി. അതെ.
അങ്ങനെ ഒരു ഹിന്ദി ഒരു കണക്ഷനൊന്നും ഡയറക്റ്റ് ഇല്ല.
ആ
പക്ഷെ ചെറുപ്പം തൊട്ട് വീട്ടിൽ കൂടുതലും ഹിന്ദി പാട്ടുകൾ വെച്ചൊക്കെ ഇങ്ങനെ കേട്ടിട്ടുള്ള ഒരു, എനിക്കും ഏട്ടനൊക്കെ ഹിന്ദി പാട്ടുകളോട് ഭയങ്കര ഇഷ്ടമാണ് പൊതുവെ.
ശരി. ആ
അപ്പൊ അത് തന്നെയാണ് എന്തോ
ഹിന്ദി സോങ് ഒക്കെ ഏതൊക്കെ, എല്ലാ ഗാനങ്ങളും പാടാറുണ്ടോ?
ആ ഒരു സെവന്റീസ് മുതലുള്ള സോങ്സ് അറിയാം.
പാട്ടുകൾ പാടുന്നു,
അതായത് റാഫി, കിഷോർ കുമാർ, ലതാ മങ്കേഷ്കർ കാലഘട്ടം തൊട്ടുള്ള ഒരുവിധം.
എല്ലാ പാട്ടുകളും.
പക്ഷെ ഇപ്പോഴുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആണ് അധികം അറിയാത്തത്.
ലേറ്റസ്റ്റ് അറിയില്ല, അറിയാത്തത്.
ഒരു നയൻറ്റീസ് വരെ, ഒരു രണ്ടായിരം വരെയുള്ള പാട്ടുകളൊക്കെ അത്യാവശ്യം ഹിന്ദി അറിയാം.
ആ പാടാറുണ്ടല്ലേ. സ്റ്റേജ് ഷോക്ക് പോകാറുണ്ടോ?
സ്റ്റേജ് ഷോക്ക് പോകാനുള്ള ഭാഗ്യം ഉണ്ടായത് ഇപ്പോഴാണ്, ഈ ഗാനതരംഗിണിയിൽ വന്നിട്ട്.
ആ ഗാനതരംഗിണിയാണ് ശരിക്കും.
അതും അതെ അതെ
ഇപ്പൊ നമ്മുടെ ഇതിലേക്കുള്ള വഴിത്തിരിവും ഗാനതരംഗിണി തന്നെയാണല്ലോ അല്ലെ?
അതെ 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 തീർച്ചയായിട്ടും. ആ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ സ്റ്റാർ മേക്കർ എന്നിട്ടുള്ളൊരു ഒരു ആപ്പിൽ ഇങ്ങനെ പാട്ട് പാടാറുണ്ടായിരുന്നു ഒരു മൂന്ന് വർഷത്തോളായി. ഒരു കൊറോണയുടെ സമയത്തൊക്കെ കുറെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ കയറിയതാണ് സ്റ്റാർ മേക്കറിലോട്ട്.
അതെ അതെ. ആ എല്ലാ എല്ലാ കലാകാരന്മാർക്കും ഒരു സ്റ്റാർ മേക്കർ അതുപോലെ തന്നെ സ്മോൾ അതൊക്കെ പറഞ്ഞാൽ ഭയങ്കര ആശ്വാസമായിരുന്നു നേരം പോവാനൊക്കെ ആയിട്ടുള്ള ഒരു.
സ്മ്യൂൾ ഉണ്ടാവും. അതെ അതെ അതെ. അപ്പൊ ആ ഒരു സമയം ലോക്ക്ഡൌണിലൊക്കെ വെറുതെ ഇരിക്കേണ്ടിയൊക്കെ വന്നപ്പോ അങ്ങനെ പാട്ടില് കുറച്ചും കൂടി കൂടുതൽ ശ്രദ്ധിച്ചു.
ഉം, ശ്രദ്ധ. ഉം,
അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഒരു കസ്റ്റമറിന്റെ ഹസ്ബൻഡ് ഗാനതരംഗിണിയിലെ ഒരു മെമ്പറാണ്, ചേക്കൂട് നാരായണൻകുട്ടി എന്ന് പറയും.
അത് ശരി. ആ
അപ്പൊ ആളുടെ വൈഫ് പ്രിയ എന്റെ കസ്റ്റമറാണ്.
ആ
അപ്പൊ ആൾ ഞാനിങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ ഇടും, സ്റ്റാർ മേക്കറിലെ പാട്ടിന്റെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ ഇടുന്ന കണ്ടിട്ട് ആളാണ് ചോദിച്ചത്, ആ ചേച്ചി പാട്ടൊക്കെ പാടൂലേ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ട്രൂപ്പൊക്കെ ഉണ്ട്, അപ്പൊ ചേച്ചിക്ക് താല്പര്യം ഉണ്ടോന്നൊക്കെ ചോദിച്ചു.
ഉം, ഉം, അത് ശരി.
അങ്ങനെ കറങ്ങി തിരിഞ്ഞെത്തിയതാണ് ഇതിൽ.
അതെ. ആ
ഇപ്പൊ ഒന്ന് രണ്ട് സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ചെയ്തു.
സ്റ്റേജിൽ കയറുമ്പോൾ നമുക്ക് ആ ടെൻഷനൊക്കെ വരാറുണ്ടോ ഈ മൈക്ക് പിടിക്കുമ്പോഴൊക്കെ?
കല്യാണം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മള് ചെറുപ്പം തൊട്ട് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളല്ലേ.
ഇല്ലാത്ത കാറുണ്ട്. ആ
ആകെ ഒരു അടച്ചിട്ട റൂമില് നമ്മുടെ ഒരു ഹെഡ്സെറ്റിൽ വെച്ച് പാടിയിട്ടുള്ള, അതും ഈ അടുത്ത കാലത്ത്, അല്ലാണ്ട് അതിന് മുമ്പ് നമുക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസേ ഇല്ല.
ഉം, അതെ,
സ്കൂളിൽ പഠിക്കുമ്പോ പോലും ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല.
കേറിട്ടില്ല.
പാടാൻ ഇഷ്ടമാണ്, നല്ലൊരു ബാത്റൂം സിംഗർ ആണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ,
പാട്ടൊക്കെ നമ്മൾ ഈ ഈ വീട്ടിനുള്ളിൽ തന്നെ ഒതുങ്ങി കൂടിയിട്ടുള്ള ഗാനം മാത്രം. ആ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഏഹ്, ഒരു വഴിത്തിരിവാണ് നമ്മളിപ്പോ ഈ ഗാനതരംഗിണി എന്നുള്ള അല്ലെ?
അത്രേ ഉള്ളൂ സത്യം. അത് ഒരുപാട് നന്ദി പറയാനുള്ളത് അൻവറിനോടും പിന്നെ രാംദാസിനോടും പിന്നെ അതിലുള്ള എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആ അത് ശരി. ആ.
തമ്മിൽ തമ്മിൽ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ അതുപോലെ നല്ല സഹകരണമുള്ള ആൾക്കാരാണ് എല്ലാവരും.
ഈ വീട്ടില് ഫാമിലി കുറിച്ചൊന്ന് പറയുമോ, ആരൊക്കെ ഉണ്ട്?
എനിക്ക് രണ്ട് കുട്ടികൾ.
ഉം.
ഹസ്ബൻഡ് ഇപ്പൊ ഒരു വർഷം മുമ്പ് മരിച്ചു. പിന്നെ
ഈ കുട്ടികൾ എന്താ ചെയ്യുന്നത്?
കുട്ടികളിപ്പോ രണ്ടുപേരും ചേർന്നിട്ട് ഒരു കമ്പ്യൂട്ടർ സർവീസ് സെന്റർ നടത്തുക.
അത് ശരി.
അതായത് അതിന്റെ സെയിലും സർവീസും എല്ലാം ഉണ്ട്.
അത് ശരി. കുട്ടികള് ആം, കലാഫീൽഡിൽ അങ്ങനെ എന്തെങ്കിലും?
ചെറ ചെറിയ ആൾക്കില്ല, അവൻ ഫുൾ ഒരു ടെക്നോളജി മാത്രമായിട്ട് നടക്കുന്ന ഒരാളാണ്, കമ്പ്യൂട്ടർ ലോകാണ്.
ആ, അത് ശരി.
മൂത്താള് ചെറുതായിട്ട് പാട്ടൊക്കെ പാടും, പക്ഷെ കുറച്ച് സഭാകമ്പൊക്കെ ഉള്ള ഒരു കൂട്ടത്തിലാണ് അവനങ്ങനെ വന്ന്.
സപ്പോർട്ടിങ് ആണല്ലേ കൂടെ അല്ലെ?
ഏഹ്
നമുക്ക് നമുക്ക് സപ്പോർട്ടിങ് ആണല്ലോ, നിങ്ങൾ സപ്പോർട്ടിങ് തന്നെയാണല്ലോ കുട്ടികൾ.
ഇല്ല, അതുണ്ടായിരുന്നില്ല. കാരണം അവർക്ക് ഉം അങ്ങനെ വീഡിയോ സോങ് അല്ലെങ്കിൽ അങ്ങനെ ഫേസ് അങ്ങനെ പബ്ലിഷ് ആവണമെന്നൊന്നും വലിയ താല്പര്യമുള്ള കുട്ടികളായിരുന്നില്ല.
അത് ശരി.
പക്ഷെ ഇപ്പൊ ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ ആയി തുടങ്ങിയപ്പോഴേ കുഴപ്പമില്ലാന്നായി തുടങ്ങി.
ആ, നമുക്ക് എന്തെങ്കിലും പാട്ട് കൂടി പാടാം, ഒരു ഹിന്ദി പാട്ട് കൂടി പാടാം.
ईश्वर सत्य है, सत्य ही शिव है, शिव ही सुंदर है। जागो उठ कर देखो, जीवन जो तू जागर है। सत्यं शिवं सुन्दरं, सत्यं शिवं सुन्दरं, सत्यं शिवं सुन्दरं सुन्दरं। आ, आ, सत्यं शिवं सुन्दरं, सत्यं शिवं सुन्दरं सुन्दरं सुन्दरं। आ, सत्यं शिवं सुन्दरं, आ, सत्यं शिवं सुन्दरं। ईश्वर सत्य है, सत्य ही शिव है, शिव ही सुंदर है। सत्यं शिवं सुन्दरं, आ, सत्यं शिवं सुन्दरं।
എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ട്, അത് ഞാനിത് പാടാൻ വേണ്ടി പറഞ്ഞത്. കാരണം
മേക്കറിലത് പാടിയിട്ടുണ്ട്, പക്ഷെ ബ്രീത്ത് കൺട്രോൾ കിട്ടാൻ.
അതെ, ഈ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മൾ പാടുമ്പോഴൊക്കെ പാട്ടിന്റെ പ്രാക്ടീസാണ് ഏറ്റവും ബെറ്റർ.
അതെ,
അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നാ പറയാ. നമ്മൾ പാടി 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 തെളിയണമെന്നാ പറയാ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വേറൊരു പാട്ടാണ് ഏക് തുജിക്കേലി എന്നുള്ള സിനിമയിലത്തെ തെരേ മേരെ.
ഉം ഉം.
അതറിയോ പാട്ട്?
അറിയാം, പക്ഷെ ഇപ്പത്തെ അവസ്ഥയിൽ പാടിക്കഴിഞ്ഞ
പറ്റണമെങ്കിൽ രണ്ടു വരി പല്ലവി ഒന്ന് പാടിയോ?
तेरे मेरे बीच में, तेरे मेरे बीच में कैसा है ये बंधन अनजाना, कैसा है ये बंधन अनजाना। मैंने नहीं जाना, तूने नहीं जाना, मैंने नहीं जाना, तूने नहीं जाना। तेरे मेरे बीच में कैसा है ये बंधन अनजाना।
നമ്മുടെ ഇപ്പോൾ ഈ ഏക് തുജിക്കേലി എന്നുള്ള സിനിമയിലത്തെ തെരേമേരെ ബീച്ച് എന്നുള്ള പാട്ട് ഇതേപോലെ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ട സിനിമയാണ്. എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിലെ ആദ്യത്തെ ഏഹ്, ഹിന്ദി സിനിമ അതായിരിക്കും. എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിലും പാട്ട് പാടിയതിലും. ഒരുപാട് വേദികളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ കയറി പാടുക കേട്ടോ. ഓക്കെ, എന്തായാലും സന്തോഷം, നന്ദി.
എന്തായാലും ഒരുപാട് സന്തോഷം ഇങ്ങനത്തെ ഒരു ഇങ്ങനെ ഒരു അവസരം തന്നതിന് എന്തായാലും ഒരുപാട് സന്തോഷം. Thanks.